ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല രുചിയും മണമൊക്കെയുള്ള sambar ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി sambar podi എങ്ങനെയാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു sambar podi തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മല്ലി, മുളക്, ഉലുവ, ഉഴുന്ന്, ജീരകം, തൂവരപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്, അരി, കുരുമുളക്, കായം എന്നിവയൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ വേറെയും രണ്ട് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് പറയാം കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ അളവൊന്നും ഇപ്പോൾ പറയണില്ല, ഇതെല്ലാം ഒന്ന് വറുത്തിട്ടെടുക്കണം. അപ്പോൾ ഇത് വറുത്തിട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അളവൊക്കെ ഒന്ന് പറയാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്തിട്ടെടുക്കാനായിട്ട് ഞാനിവിടെ പഴയൊരു ചീനച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ആദ്യം തൂവരപ്പരിപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പരിപ്പിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ 4 ടേബിൾ സ്പൂണാണ്. ഇതൊന്ന് വറുത്തിട്ടെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറി വന്നാൽ മതി, നന്നായിട്ടൊന്ന് ചൂടായിട്ടും കൂടെ കിട്ടണം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലൊന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ നല്ലോണം തന്നെ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇത് ചൂടാറാനായിട്ട് പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ ചീനച്ചട്ടിയിലോട്ട് ഞാൻ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ 4 ടേബിൾ സ്പൂണാണ് കേട്ടോ ഈ ഒരു കടലപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും അതുപോലെ തന്നെ വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ തൂരപ്പരിപ്പ് വറുത്തെടുത്തിട്ടുള്ളത് പോലെ ഇതും ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഉഴുന്നാണ് കേട്ടോ വറുത്തിട്ടെടുക്കണത്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിലാണ് ഉഴുന്ന് പരിപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു തുവരപ്പരിപ്പും കടലപ്പരിപ്പൊക്കെ വറുത്തെടുത്തിട്ടുള്ളത് പോലെ ഇതും നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ചെറിയൊരു കളറായിട്ട് വരുന്നത് വരയ്ക്കൊന്ന് വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇതും ഞാനിവിടെ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് കൂടെ മാറ്റി വയ്ക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അരിയാണ്. ഞാനിവിടെ 2 ടീസ്പൂൺ അളവിലാണ് കേട്ടോ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ചോറ് വെക്കാൻ എടുക്കണ ഏത് അരി വേണമെങ്കിലും ഈ ഒരു sambar podi ഉണ്ടാക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് പൊരിഞ്ഞിട്ട് വരുന്നത് വരയ്ക്കൊന്ന് വറുത്തിട്ടെടുക്കാം. ഇപ്പോൾ അരി ഞാനിവിടെ നല്ലോണം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ വറുത്തിട്ടെടുക്കുമ്പോൾ മുഴുവനായിട്ടൊന്നും കാണിക്കണില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ട് പോകും. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ജീരകം, കുരുമുളക്, ഉലുവ എല്ലാം ഒന്ന് വറുത്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ജീരകം എടുത്തിട്ടുള്ളത് 1.5 ടീസ്പൂൺ അളവിലാണ്. പിന്നെ കുരുമുളക് 1 ടേബിൾ സ്പൂണും പിന്നെ 1 ടീസ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ചിലർ ഈ ഒരു sambar podi തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ ജീരകം ചേർത്ത് കൊടുക്കാറില്ല. പക്ഷേ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ നമ്മുടെ ഈ ഒരു സാമ്പാറിനുണ്ടാവുക. പിന്നെ ജീരകം ചേർത്ത് കൊടുക്കുമ്പോൾ കൂടി പോകരുത് കേട്ടോ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ജീരകത്തിൻ്റെ ആ ഒരു കുത്താണ് കേട്ടോ നമ്മുടെ ഒരു സാമ്പാറിനുണ്ടാവുക. അപ്പോൾ വളരെ കുറച്ച് മാത്രം ജീരകം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതും നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കാം. ഇപ്പോൾ ഇതും ഞാനിവിടെ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ഇതേ ചീനച്ചട്ടിയിലോട്ട് കായാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ വലിയൊരു കഷ്ണം കായാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് പീസാക്കിയതിന് ശേഷമാണ് ഒന്ന് വറുത്തിട്ടെടുക്കണത്.
ഇപ്പോൾ കായ നന്നായിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് കോരിയെടുത്തതിന് ശേഷം ഇതേ ചീനച്ചട്ടിയിലോട്ട് നമുക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കറിവേപ്പില ഞാൻ ഇവിടെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു ചെറിയൊരു പിടിയോളം എടുത്തിട്ടുണ്ട്. ഈ ഒരു കറിവേപ്പില ഞാൻ കുറച്ച് നേരം വെയിലത്തൊക്കെ വെച്ചിട്ടൊന്ന് ഉണക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉണക്കിയിട്ട് എടുത്തിട്ട് വറുത്തിട്ട് എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് റോസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതിൽ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലി ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുക്കണ മല്ലിയുടെ അളവ് എത്രയാണെന്ന് വെച്ചാൽ 100 ഗ്രാമാണ് കേട്ടോ. ഉണക്കമുളക് എടുക്കണത് 100 ഗ്രാമാണ്. പിന്നെ ഈ ഒരു മല്ലി എടുക്കണത് 100 ഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. മല്ലി മുളകൊക്കെ വറുത്തിട്ടെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നോക്കിയിട്ടൊക്കെ ഇത് വറുത്തിട്ടെടുക്കുക. ഇപ്പോൾ അതേ മല്ലി ഞാനിവിടെ നല്ലോണം തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമുളകാണ് ഇട്ടിട്ടൊന്ന് വറുത്തിട്ടെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 100 ഗ്രാം അളവാണ് ഈ ഒരു മുളക് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതും കൂടെ നല്ലോണം ഒന്ന് വറുത്തിട്ടെടുക്കാം. മുളക് മാത്രം നമ്മൾ ഏറ്റവും അവസാനം വേണം കേട്ടോ വറുത്തിട്ടെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ആദ്യമേ ഈ ഒരു മുളകൊക്കെ വറുത്തിട്ടെടുക്കുകയാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വറുത്തിട്ടെടുക്കുമ്പോഴേക്കും നമുക്ക് അടുക്കളയിൽ നിൽക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഭയങ്കരമായിട്ട് ചുമ വരും ഈ ഒരു മുളകിൻ്റെ ആ ഒരു നെടി കാരണം കേട്ടോ. അപ്പോൾ ഏറ്റവും അവസാനം വേണം മുളക് വറുത്തിട്ടെടുക്കാനായിട്ട്. ഇപ്പോൾ മുളകും ഞാനിവിടെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ഇതേ ചീനച്ചട്ടിയിലൊന്നും വെച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു മുളകിൻ്റെ കളറൊക്കെ അങ്ങനെ മാറിയിട്ട് നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു സാമ്പാർ പൊടി ഇങ്ങനെ ഡാർക്കായിട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇത്ര മതി. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം പിന്നെ നമുക്കിത് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സി ജാറിലേക്ക് പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇത് 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചിട്ടെടുക്കുന്നത്.
ഇത് പൊടിക്കാനൊക്കെ
ആയിട്ട് എടുക്കണ മിക്സി ജാറിൽ ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാനൊക്കെ ആയിട്ട് പാടില്ല. നല്ല ക്ലീൻ ആയിട്ടുള്ള ജാറ് വേണം കേട്ടോ എടുക്കാനായിട്ട്. വെള്ളം നനവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പൊടി പെട്ടെന്നൊക്കെ ഇങ്ങനെ ചീത്തയായിട്ടൊക്കെ പോവും. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഇതൊന്ന് പൊടിച്ചിട്ട് എടുക്കണത്. ഒട്ടും തരിയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചിട്ട് കൂടെ എടുക്കണം കേട്ടോ. പിന്നെ ഈ ഒരു മഞ്ഞൾപ്പൊടിക്ക് പകരമായിട്ട് ഇതിലേക്ക് നമുക്ക് മഞ്ഞൾ ഉണ്ടെങ്കിൽ ഒരു കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അങ്ങനെ പൊടിച്ചിട്ടൊക്കെ ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് ചതച്ചിട്ടൊക്കെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ മിക്സിയുടെ ആ ഒരു ബ്ലേഡൊക്കെ കംപ്ലൈൻ്റ് ആകും. ഇതിപ്പോൾ അതേ നല്ലോണം തന്നെ ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പരന്നൊരു പ്ലേറ്റിലേക്ക് കൂടെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ചൂടൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് പൊടിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സി ജാറിലേക്ക് ഞാൻ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്കും ഞാനൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സാമ്പാർ പൊടി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മൊത്തത്തിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിലേക്ക് ഞാൻ വീണ്ടും 2 ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നു. അത് ഈ ഒരു മഞ്ഞൾപ്പൊടിയും പിന്നെ ആ ഒരു കറിവേപ്പിലയാണ് കേട്ടോ. ഞാനിവിടെ രണ്ടാമത് പൊടിച്ചിട്ടെടുത്തിട്ടുള്ള പൊടി കുറച്ച് കളറ് കുറവുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു രണ്ടാമത് നമ്മൾ അരച്ചെടുത്തിട്ടില്ല, അതിൽ കൂടുതലും പരിപ്പ് ഐറ്റങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം അരച്ചാലാണ് മുളകൊക്കെ ഉണ്ടായിരുന്നത്, അതാണ് ആദ്യം അരച്ചത് ആ ഒരു കളറിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം.
ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. എന്നിട്ടിത് കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് തുറന്ന് വെക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു ചൂടൊന്ന് പോകാനായിട്ടാണ്. മിക്സി ജാറിലൊക്കെ ഇട്ടിട്ട് പൊടിച്ചിട്ടെടുക്കുമ്പോൾ ചെറിയൊരു ചൂടൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു ചൂടൊക്കെ ആറിന് ശേഷം വേണം പിന്നെ നമ്മളത് ഏത് പാത്രത്തിലാണോ ആക്കി വെച്ച് കൊടുക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മളിത് ഒരുപാട് നേരം ഇങ്ങനെ തുറന്നിട്ടും വെക്കരുത് കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒരു കുപ്പിയിലോ അതല്ലെങ്കിൽ ഒരു ഡപ്പയിലൊക്കെ ആക്കി വെക്കാവുന്നതാണ്. കുറേ നേരമൊക്കെ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു നല്ല മണമൊക്കെ പോകും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മണമൊന്നും പോണക്കായി മുന്നായിട്ട് ഇത് പെട്ടെന്ന് ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മളെപ്പോൾ sambar ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോഴും സാമ്പാറിന് നല്ല മണം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നല്ല രുചിയുള്ള സാമ്പാറും ആവും. ഈ ഒരു വീഡിയോയിൽ കാണിക്കുമ്പോൾ ഈ ഒരു പൊടി പല കളറിലൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതെൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ നല്ല കളറിൽ തന്നെയാണ്, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അതേ കളറിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു സാമ്പാർ പൊടി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സാമ്പാർ പൊടി ഇതുവരെയായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം കൂടെ അറിയിക്കാനൊക്കെ ആയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.